ചേട്ടന്റെ പേരെന്താ?
മുരളി.
മുരളി. ഈ ബുക്സ് ആൻഡ് ബുക്സ് എന്നാണ് ഈ ബുക്ക് സ്റ്റാളിന്റെ പേര്. ഇവരുടെ കട ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ ചേട്ടൻ ഇവിടെ ജോലി ചെയ്യുന്നതാണ്. വളരെ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ബുക്ക് സ്റ്റാളുള്ളത്. ഇതിപ്പോ എത്ര വർഷം ആയിട്ടുണ്ടാവും?
അതൊരു 10-15 കൊല്ലം.
5 കൊല്ലം ആയിട്ടില്ല. ഞാനും കുറെ കാലമായിട്ട് കാണുന്നുണ്ട്. ഇതില് എല്ലാ തരം ബുക്കുകളും ഉണ്ട് അല്ലേ?
ഇതിലൂടെ engineering, medicine, +1, +2, പിന്നെ സിവിൽ സർവീസ്, നോവലുകള്, പിന്നെ PSC എല്ലാം ഉണ്ട്.
PSC ഉണ്ട് അല്ലേ?
ആ.
ഞാനും ഇവിടെ ഉണ്ട്. PSC ടെസ്റ്റിനുള്ള എല്ലാതും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് ഞങ്ങളുടെ ഷോപ്പിൽ കേട്ടോ.
അപ്പുറത്തെ ഷോപ്പിൽ അല്ലേ? ഇതാകുമ്പോ കൂടുതൽ എല്ലാവർക്കും ഈ വഴിക്ക് പോണവർക്ക് കാണാലോ അല്ലേ? ആ ആ ശരി. ചേട്ടന്റെ വീട് എവിടെയാ?
എന്റെ വീട് പനമുക്ക്.
പനമുക്ക്, തൃശ്ശൂര് പനമുക്ക്. പനമുക്കിലാണ് ഈ മുരളീധരന്റെ വീട് കേട്ടോ. 15 വർഷമായി ഇതിവിടെ ഈ സ്ഥാപനം. ഞാനും വളരെ വർഷങ്ങളായി ഇതിവിടെ ഈ വഴിക്ക് മുമ്പ് കാണാറുണ്ട്. അപ്പൊ ഇത് വിദ്യാർത്ഥികൾക്കും PSC ടെസ്റ്റിനും എല്ലാ വിധത്തിലുള്ള ബുക്കുകളും ഇവിടെയുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും വളരെ ഉപകാരമായിട്ടുള്ള ബുക്കുകളാണ്. ബുക്കുകൾ അന്വേഷിച്ച് പോണ്ട എന്നോട്.
കടയിലേക്ക് വരണ്ട, കടയിലേക്ക് വരണ്ട.
കട ഉണ്ട്. ഇവരുടെ സ്ഥാപനം ഇവിടെ കടയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിന്റെ ബുക്ക് സ്റ്റാളിന്റെ വലിയൊരു ഷോറൂം തന്നെയാണ് കേട്ടോ അത്. മൊത്തം എല്ലാവർക്കും കൂടെയുള്ള ഒരു അറിവിന്റെ ഒരു ഉറവിടമാണ് കേട്ടോ അത്. നോവൽ കണ്ടാ, ഇഷ്ടം പോലെ ബുക്കുകളാണ്. ഇത് കണ്ട, എല്ലാവരും എല്ലാ വലിയ വലിയ നോവലിസ്റ്റുകളുടെയും നോവലുകൾ ഇതിലുണ്ട്. ഇത് കണ്ടോ, അഡോൾഫ് ഹിറ്റ്ലറുടെ ചരിത്രം, സഞ്ചാര സാഹിത്യം എല്ലാം ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ APJ Abdul Kalam. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ് APJ Abdul Kalam.
എന്താ മോനെ? ബാക്കി തരാം.
ഇത്തരം ബുക്കാണെങ്കിലും ഇവിടെ ഉണ്ട്. ശരി, കയറിക്കോ.
ഇത് മെഡിസിൻ കേട്ടാ.
ഇത് മെഡിസിൻ. ഇതൊക്കെ മെഡിസിൻ അല്ലേ? ഇതെല്ലാം മെഡിസിന് വേണ്ടിയിട്ടുള്ളതാണ്. മെഡിസിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ അറിവിനുള്ള ബുക്കുകളും ഇതിലുണ്ട്. ഇതാക്കി.
ഇങ്ങോട്ട് പോരെ.
മെഡിസിന്റെ ബുക്കുകൾ ശരിക്കും വെട്ടാണ്ട് ശരിക്കും നല്ല.
ഇത് PSC കേട്ടാ.
PSC കേട്ടോ.
ഇത് പി
ഇത് എഞ്ചിനീയറിംഗിനുള്ളതാണ്. എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്കുള്ള ബുക്കുകളാണ്. അവർക്ക് വേണ്ട എല്ലാ അറിവിന് വേണ്ട പുസ്തകങ്ങളും ഇതിലുണ്ട്. നമ്മുടെ സ്വന്തം തൃശ്ശൂർ.
തൃശ്ശൂർ റൗണ്ടിൽ സ്വപ്ന തിയേറ്ററിന്റെ അടുത്ത്.
ബാങ്ക് ഓഫ് ബറോഡയുടെ അടിയിൽ.
ഏ?
ബാങ്ക് ഓഫ് ബറോഡയുടെ അടിയിൽ.
ആ, തൃശ്ശൂർ റൗണ്ടിൽ ബാങ്ക് ഓഫ് ബറോഡ. ഇതൊക്കെ എഞ്ചിനീയറിംഗിനുള്ളതാണ്.
ഇതൊക്കെ എഞ്ചിനീയറിംഗ് കേട്ടാ.
ഇതെല്ലാം എഞ്ചിനീയറിംഗ്, ഇതെല്ലാം എഞ്ചിനീയറിംഗ് ബുക്കുകളാണ്. എഞ്ചിനീയറിംഗിന് വേണ്ട ബുക്കുകളെല്ലാം ഇതിലുണ്ട്. കണ്ടോ, കണ്ടോ? എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ബുക്കുകളാണ്. എങ്ങനെ ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ പുസ്തകം
ഇതൊക്കെ എൻട്രൻസിന്റെ ആണ് കേട്ടാ.
ഇത് അല്ലേ?
ആ.
ആ, ഇതെല്ലാം എൻട്രൻസിന്റെ ബുക്കുകളാണ്. The dictionary of India.
ഇതില് ഒന്ന്, രണ്ട്, മൂന്ന്.
മഹാഭാരതം. ഏ? ഏ? ആ, അങ്ങനെ വെക്കുന്നു കേട്ടോ. ഈ ബാങ്ക് ഓഫ് ബറോഡയുടെ തൊട്ട് താഴെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ബുക്കുകളെന്ന് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ഇതൊരു വലിയ ലോകം തന്നെയാണ് ഉള്ളത് കേട്ടോ. ബുക്കിന്റെ എല്ലാ അറിവിന്റെയും ഒരു ലോകം തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് വേണ്ടി, എല്ലാവരുടെയും അറിവിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ച നമ്മുടെ മുരളീധരനൊരു നന്ദിയുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ആവശ്യമുള്ളവർ ഇവിടെ വരിക, ബുക്കുകൾ വാങ്ങിക്കുക. ഓക്കെ, നമസ്കാരം. ഓക്കെ.